ഇതേ രാജസ്ഥാനിലെ ഒരു congress രാജ്യസഭാംഗം തൻ്റെ കാലയളവ് തീരാൻ രണ്ടു വർഷം ബാക്കി നിൽക്കെയാണ് kerala ത്തിൽ വന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. അദ്ദേഹവും ദേശീയ നേതാവാണ്, congress ഇൻ്റെ ദേശീയ നേതാവാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ കാണണം, ആലപ്പുഴക്കാർ നല്ല രാഷ്ട്രീയ പ്രബുദ്ധരാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടുന്ന് കരകയറാൻ പോകുന്നില്ല. അദ്ദേഹത്തിന് ജയിക്കാൻ അവിടെ സാധ്യതയില്ല.
ബി ജെ പിക്കെതിരെ ദേശീയ തലത്തിൽ പോരാട്ടം നയിക്കേണ്ട ഒരു congress നേതാവ് അതിൽ നിന്നെല്ലാം ഒളിച്ചോടി ആലപ്പുഴ വന്ന് മത്സരിക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, congress ഇന്റെ സംഘടനാ ജനറൽ സെക്രട്ടറിയായ K C Venugopal. K C Venugopal നിലവിൽ രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ്. രണ്ട് വർഷം കാലാവധി അദ്ദേഹത്തിന് ഇനിയും ബാക്കിയുണ്ട്. ഇത് ബാക്കി നിൽക്കെയാണ് അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അദ്ദേഹം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ചില അപകടങ്ങൾ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം പതിയിരിക്കുന്നുണ്ട്. ഈ അപകടങ്ങളെക്കുറിച്ച് കൃത്യമായി വിശദീകരിക്കുകയാണ് നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan. നമുക്ക് അദ്ദേഹത്തിന്റെ മുഴുവൻ വാക്കുകൾ ഒന്ന് കേൾക്കാം.
രാജസ്ഥാനിലെ നഗൗർ ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയും മുൻ എം പിയുമായ ജ്യോതി മിർധയുടെ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം വരികയുണ്ടായി. ആ പ്രസ്താവന ഇങ്ങനെയാണ്: രാജ്യ താൽപ്പര്യം കണക്കിലെടുത്ത് നിരവധി കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. ഞാൻ ആ പ്രസ്താവനയിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. അതിനായി ഭരണഘടനാ ഭേദഗതികൾ വരുത്തണം. ഭരണഘടനയിൽ ഭേദഗതികൾ വരുത്തണമെങ്കിൽ പാർലമെൻറ്റിൻ്റെ ഇരുസഭകളുടെയും ലോക്സഭയുടെയും രാജ്യസഭയുടെയും അനുമതി ആവശ്യമാണെന്ന് നിങ്ങളിൽ പലർക്കും അറിയാം. ലോക്സഭയിൽ ബി ജെ പിക്കും എൻ ഡി എക്കും വൻ ഭൂരിപക്ഷമുണ്ടെങ്കിലും രാജ്യസഭയിൽ ഞങ്ങൾക്ക് ഇപ്പോഴും ഭൂരിപക്ഷമില്ല. ഇതാണ് ഈ സ്ഥാനാർത്ഥി മിർധ പറഞ്ഞത്. അപ്പോൾ ലോക്സഭയ്ക്കൊപ്പം രാജ്യസഭയിലും ഭൂരിപക്ഷം നേടിയാൽ BJP ഭരണഘടന ഭേദഗതി ചെയ്യും എന്ന പരസ്യ പ്രഖ്യാപനമാണ് അദ്ദേഹത്തിൻ്റെ നാക്കുകളിലൂടെ വന്നത്. അത് വലിയ വിവാദമായി. BJP ഇതുവരെ അത് തിരുത്താൻ പോയിട്ടില്ല. കാരണം അതവരുടെ യഥാർത്ഥ അജണ്ടയാണ്.
രാജ്യസഭയിൽ ഭൂരിപക്ഷം ലഭിച്ചാൽ ഭരണഘടനയെ തന്നെ അട്ടിമറിക്കും എന്ന ഈ ഭീഷണിയോട് പ്രതികരിക്കാൻ congress ഇന് കഴിയുമോ? മുൻപ് കർണാടകയിൽ നിന്നുള്ളൊരു കേന്ദ്രമന്ത്രിയും ഇതേ പ്രസ്താവന നേരത്തെ നടത്തിയിരുന്നു എന്നത് ഓർക്കേണ്ടതാണ്. ഇവിടെ ഭരണഘടനാ ശില്പികൾ ബോധപൂർവം വ്യവസ്ഥ ചെയ്ത് രൂപീകരിച്ചതാണ് ഉപരിസഭയായ രാജ്യസഭ. രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലാത്തതുകൊണ്ട് പല വിഷയങ്ങളിലും ബി ജെ പിക്ക് പിന്നോക്കം പോകേണ്ടി വന്ന ചരിത്രമുണ്ട്. പലപ്പോഴും മറ്റ് കക്ഷികളെ കൂട്ടുപിടിച്ചും മറ്റുമാണ് ചില ബില്ലുകൾ പാസ്സാക്കിയെടുക്കാറുള്ളത്. തങ്ങളുടെ തീവ്ര വലതുപക്ഷ അജണ്ടകൾ നടപ്പാക്കുന്നതിന് ബി ജെ പി ഉദ്ദേശിക്കുമ്പോൾ അത് തടയുന്നത് രാജ്യസഭയുടെ ഈ സവിശേഷതയാണ്. രാജ്യസഭ എന്ന കടമ്പയിൽ തട്ടി ബി ജെ പിയുടെ പല അജണ്ടകളും നടക്കാതെ പോയിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് രാജ്യസഭയിൽ ഭൂരിപക്ഷമുണ്ടായാൽ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരുമെന്ന് രാജസ്ഥാനിലെ സ്ഥാനാർത്ഥി പറയാനിടയായത്. ഇപ്പോൾ രാജ്യസഭ ഇത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നൊരു ഘട്ടമാണിത്. ഇതേ രാജസ്ഥാനിലെ ഒരു congress രാജ്യസഭാംഗം തൻ്റെ കാലയളവ് തീരാൻ രണ്ടു വർഷം ബാക്കി നിൽക്കെയാണ് kerala ത്തിൽ വന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. അദ്ദേഹവും ദേശീയ നേതാവാണ്, congress ഇൻ്റെ ദേശീയ നേതാവാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ കാണണം, ആലപ്പുഴക്കാർ നല്ല രാഷ്ട്രീയ പ്രബുദ്ധരാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടുന്ന് കരകയറാൻ പോകുന്നില്ല. അദ്ദേഹത്തിന് ജയിക്കാൻ അവിടെ സാധ്യതയില്ല. പക്ഷേ ഇവിടെ ഉയരുന്ന ചോദ്യം, അദ്ദേഹം ജയിക്കുകയാണെങ്കിൽ സംഭവിക്കുന്നത് എന്താണ്? ജയിക്കുകയാണെങ്കിൽ രാജസ്ഥാനിൽ നിന്നും രാജ്യസഭയിലേക്ക് ഒരു ബി ജെ പി അംഗമാണ് പകരം പോവുക. കാരണം ഒരു സീറ്റാണ് ഒഴിവ് വരുന്നത്, ആ സീറ്റിലേക്കാണ് തിരഞ്ഞെടുപ്പ്. അപ്പോൾ ബി ജെ പിക്കാണ് ഇപ്പോൾ അവിടെ മുൻതൂക്കം. ആ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ജയിച്ചു പോവുകയാണ് ചെയ്യുക. അപ്പോൾ നിലവിലുള്ള ഒരു രാജ്യസഭാംഗത്വം നഷ്ടപ്പെടുന്ന നിലയാണ്. കേവലം നാല് സീറ്റാണ് രാജ്യസഭയിൽ ഭൂരിപക്ഷം ഉറപ്പിക്കാൻ ബി ജെ പിക്ക് വേണ്ടത്. അപ്പോൾ ബി ജെ പിയുടെ രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള കൊട്ടേഷൻ ഇവിടെ congress ഉം congress സംഘടനാ ജനറൽ സെക്രട്ടറിയും എടുത്തു എന്നാണ് കാണേണ്ടത്. വേണമെങ്കിൽ ബി ജെ പി രാജ്യസഭയിൽ ഭൂരിപക്ഷം നേടിക്കോട്ടെ എന്ന മനോഭാവമാണ് congress ഇന് ഉള്ളത് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. പക്ഷേ ആ ആപത്ത് വരാനിടയില്ല. ആലപ്പുഴക്കാർ തികഞ്ഞ വിവേചന ബുദ്ധിയോടെ തന്നെ അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ച് ഈയൊരു അവസ്ഥ ഒഴിവാക്കുന്ന നില ഉണ്ടാക്കുക തന്നെ ചെയ്യും. അപ്പോൾ നാം കാണേണ്ടത് സംഘപരിവാറിന് മുന്നിൽ സ്വയം മറന്നു നിൽക്കുന്ന congress അവരുടെ സ്വന്തം പതാക ഒളിപ്പിച്ചു വെക്കുന്ന ഭീരുത്വം, ഇതൊന്നുമല്ല ഈ നാടിൻ്റെ പ്രതിനിധികളായി ലോക്സഭയിലേക്ക് പോകുന്നവർക്ക് വേണ്ടത്. അവർക്ക് നല്ല ആശയവ്യക്തതയും നിലപാടിൽ ദൃഢതയും വേണം. ദേശീയ പ്രശ്നങ്ങളിൽ ആർജവത്തോടെ പൊരുതാൻ കഴിയണം. ജനങ്ങൾക്കൊപ്പം നിൽക്കാനാവണം. ഇതിന് തയ്യാറാകുന്ന പ്രതിനിധികളാണ് ഈ തെരഞ്ഞെടുപ്പിൽ തങ്ങളെ പ്രതിനിധീകരിക്കേണ്ടത് എന്ന് കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ അനുഭവത്തിലൂടെ കേരളമാകെ വിലയിരുത്തുന്ന ദൃശ്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് എൽ ഡി എഫിൻ്റെ ഉജ്ജ്വല വിജയം ഉറപ്പാക്കുന്ന ജനവികാരമായി മാറുന്നതായും കാണാൻ സാധിക്കും.